BJP ആസ്ഥാനത്തിന് പൂട്ടിട്ട് കോൺഗ്രസിന്റെ 6 നിലകളിലായുള്ള വമ്പൻ കെട്ടിടം തുറന്നിരിക്കുകയാണ്. ഇത് കോൺഗ്രസിന്റെ അതിന്റെ നഷ്ടകാലത്ത് നിന്ന് തിരിച്ചു വരാനുള്ള ഒരു മാർഗം കൂടിയാണ്. എല്ലാ തരത്തിലും ഉടച്ചു വാർക്കണമെന്ന് പ്രിയങ്ക പറഞ്ഞു വെച്ചതിന് പിന്നാലെ പാർട്ടിക്കുള്ളിലെ വലിയ അഴിച്ചുപണികളിലേക്ക് കടക്കുകയാണ് ആദ്യം കോൺഗ്രസ് ചെയ്തത്. ഡൽഹി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ എല്ലാ കാര്യത്തിലും ഒരു വലിയ നീക്കുപോക്ക് കോൺഗ്രസ് ഒന്നടങ്കം എടുക്കാനിരിക്കെയാണ് പുതിയ കെട്ടിടം തുറക്കുന്നത്. KC വേണുഗോപാലാണ് പുതിയ ആസ്ഥാനത്തേക്ക് മാറുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കിയത് എന്നും പറയുന്നുണ്ട്. കോൺഗ്രസ് ഡൽഹിയിലെ പുതിയ ആസ്ഥാനത്തേക്ക് ഉടൻ മാറും. കോട്ട്ല മാർഗിലെ 9Aയിൽ പണിതിരിക്കുന്ന ഇന്ദിരാഭവനാണ് കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനം. ലൈബ്രറി, ഗവേഷണ കേന്ദ്രം എന്നിവയുണ്ട്. ഇന്ദിരാഭവനിലേക്ക് പ്രവേശിക്കാൻ ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ നിന്നും കോട്ട്ല മാർഗിൽ നിന്നും ഗേറ്റുകൾ ഉണ്ടായിരിക്കും. പ്രധാന പ്രവേശന കവാടം കോട്ട്ല മാർഗിൽ നിന്നാണ്. വിലാസവും കോട്ട്ല മാർഗിലെ കെട്ടിട നമ്പറത്തിന്റെ അടിസ്ഥാനത്തിലാണ്. എന്നാൽ ദീൻദയാൽ ഉപാധ്യായ മാർഗിലാണ് BJP ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതിന് തൊട്ടടുത്താണ് ഈ കോൺഗ്രസിന്റെ ആസ്ഥാനം. 2016-ലാണ് കോട്ട്ല മാർഗിലെ AICC ആസ്ഥാനത്തിന്റെ പണി ആരംഭിച്ചത്. 2019-ൽ കോൺഗ്രസ് പാർട്ടിയുടെ 130-ാം സ്ഥാപക ദിനത്തിൽ ഉദ്ഘാടനം ചെയ്യാനിരുന്ന നേരത്തെ പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ അത് നീണ്ടുപോവുകയായിരുന്നു. നിലവിൽ 24 അക്ബർ റോഡാണ് AICCയുടെ ആസ്ഥാനം. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം 1978-ൽ കോൺഗ്രസ് പാർട്ടി പിളർന്ന് ഇന്ദിരാഗാന്ധി കോൺഗ്രസ് I രൂപവൽക്കരിച്ച മുതൽ അക്ബർ റോഡിലെ 24-ാം നമ്പർ കെട്ടിടമായിരുന്നു പാർട്ടിയുടെ ഔദ്യോഗിക വിലാസം. 1978-ൽ ഇന്ദിരയുടെ വിശ്വസ്തനായിരുന്ന MPG വെങ്കിട്ടസ്വാമിയുടെ ഔദ്യോഗിക വസതിയായിരുന്നു 24 അക്ബർ റോഡ്. ഇന്ദിരാ കോൺഗ്രസിന്റെ ഓഫീസിനായി വെങ്കിട്ടസ്വാമി തന്റെ ഔദ്യോഗിക വസതി വിട്ടു നൽകുകയായിരുന്നു. കഴിഞ്ഞ 46 വർഷമായി പാർട്ടിയുടെ എല്ലാ ഉയർച്ച താഴ്ചയ്ക്കും സാക്ഷിയായിരുന്നു അക്ബർ റോഡിലെ വസതി. രാജീവ് ഗാന്ധിയുടെ കാലത്ത് സ്വന്തമായി ആസ്ഥാന മന്ദിരം പണിയാൻ കോൺഗ്രസ് നീക്കം നടത്തിയിരുന്നു. പാർലമെന്റിന് സമീപത്തെ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് റോഡിൽ ജവഹർ ഭവൻ എന്ന പേരിൽ കെട്ടിടം പണിയാനും ആരംഭിച്ചു. എന്നാൽ രാജീവ് ഗാന്ധി വധിക്കപ്പെട്ടതിനു ശേഷം ജവഹർ ഭവൻ രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ ഓഫീസായി മാറുകയായിരുന്നു.